ആമേണ്ടട്ടാ. ദേ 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 മീൻ ഒരു മീൻ്റെ നൊരിയാണ് പെലപ്പ്.
ഉം, ഉം, ഉം.
എന്താ പൊന്നേ, ഒക്കെ പൊളിച്ചോണേ, എല്ലാം പൊളിച്ചോണ, എല്ലാം പൊളിച്ചോണ.
എന്താ കടല. ഉം,
ഇസ്കോലനി പണി, ഇസ്കോലനി പണി.
ഉം,
ഈശ്വര മഴയില്ല.
നല്ല ഒറ്റ വല കിട്ടിയാണ്. ഈ ഇന്നലെ വന്ന് വീശിയിട്ട് നമ്മളെ വല മൊത്തം പൊളിച്ചു പോകുമാര്.
ഇത് ഈ കാണുന്ന കുളം കണ്ട, ആ കുളത്തിൽ മൂന്നാല് കൊല്ലമായിട്ട് വലിയതായിട്ടാണ് വളർത്തു കുളമാണ്, മീൻ വളർത്തുന്ന കുളമാണ് കേട്ടോ. അപ്പോൾ ഒരു വ്യക്തിയുടെ കുളമാണ്. അപ്പോൾ നമ്മളാ കുളത്തിൽ മീൻ പിടിക്കാനായിട്ട് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ അവിടെ നമ്മളെ ബോയയും വലയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. വലിയ മുതുമുത്തശ്ശന്മാരായ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വല വെച്ച് നമ്മളൊരു ഐഡിയക്ക് ഈ വല വെച്ചിട്ട് അവിടെ സൈഡ് മൊത്തം വളച്ചിട്ട് അതിൻ്റെ അകത്തേക്കിട്ട് ഇണക്കി വല കൊണ്ടൊക്കെ വീശുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാരെന്ന് പറഞ്ഞ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും, നിങ്ങൾക്ക് വെറുതെ ആവില്ല. ഒരു അടിപൊളി വീഡിയോ ഉണ്ടാ. അപ്പോൾ ഇതിൻ്റെ കാഴ്ച എന്ന് വെച്ചാൽ കാണാൻ തന്നെയാണ്. എന്നുവെച്ചാൽ നമ്മൾ ബോയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മളെ മീനത്തൊക്കെ മീൻ ചാടി വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാനും ബിബിയും കൂടി നമ്മളെ പൊന്തിയിൽ വലയും കയറ്റി ആ മീനെ പിടിക്കാനുള്ള ഇതിൽ വല വളയ്ക്കാനായിട്ട് പോകണ്ട. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ, വീഡിയോക്ക് ലൈക്ക് ചെയ്ത് വീഡിയോ ആണ്. പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടന്മാരൊക്കെ ആണെങ്കിൽ ഫിഷിങ്ങൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മളെ നാടൻ ഫിഷിങ് കടലിലെ പിന്നെ ഈ പുഴയിലും തോട്ടിലൊക്കെ മീൻ പിടുത്തമാണ് നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ, നമ്മളെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം കേട്ടോ. അങ്ങനെ വല വളയ്ക്കുമ്പോൾ തന്നെ കാണാൻ മീൻ കിടന്ന് മറക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. സൂം ചെയ്തിൽ കുറച്ച് ക്ലാരിറ്റി കുറയണമായിരുന്നു കേട്ടോ, ഫുള്ളായിട്ട് സൂം ചെയ്യാത്ത ഫോണിൽ എടുക്കുന്ന വീഡിയോ അല്ലേ. അപ്പോൾ മീൻ ഇവിടെയൊക്കെ ഫുള്ള് മറയ്ക്കണ്ട. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആ മീനെ ഫുള്ള് അകത്താക്കി ഇങ്ങനെ വല കൊണ്ട് വളച്ച് വളച്ച് ഇങ്ങനെ വരികയാണ്. വളച്ച് കഴിഞ്ഞിട്ട് ഒരു ചാട്ടമൊക്കെ ഉണ്ട്, അതാണ് കാണേണ്ടത്. കണ്ടില്ലേ, മീൻ നിന്ന് കളിക്കുന്നുണ്ട്. പക്ഷെ അവരറിയാണ്ട് നമ്മൾ വല വളയ്ക്കണം, അല്ലെങ്കിൽ എന്താണ് അവർ ഒന്നിച്ച് ചാടി വലക്ക് പുറത്തൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മീൻ അറിയാതെ പയ്യനെ എനക്കം കൊടുക്കാതെ പയ്യനെ വളച്ച് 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 ഇങ്ങനെ വരാണ്ട. അപ്പോൾ പകുതിയോളം നമ്മളെ വല റൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉള്ളൂ പൂട്ടിക്കാൻ. ആ തെല്ലാകുമ്പോൾ രണ്ട് തെല്ലും കൂടി ലോക്കാക്കിയിട്ട് ബാക്കിയുള്ള വല ഒന്ന് അകത്തിട്ട് കൊടുത്തിട്ട് എനക്കി കൊടുത്താൽ മതി.
എല്ലാം പോലെ
നല്ല വലിയ മീനൊക്കെയാണ് ഇല്ലാണ്ടില്ലേ, നല്ല സന്തോഷമായിട്ടപ്പോൾ ഇങ്ങനെ വലിക്കണം. മീൻ ഫുള്ളകത്തുണ്ട് വലട.
ആ എല്ലാം വള
അങ്ങനെ വല ഇങ്ങനെ ഇഷ്ടമാതിരി വെച്ചാൽ നമ്മൾ വല പോരാന്ന് വിചാരിക്കും, വളയ്ക്കാനുള്ള വല ഉണ്ടാവില്ല.
അനക്കത്തിനെല്ലാം അവിടെ പുറത്താൻ നിൽക്കണം.
പക്ഷേ വളച്ചുകൊണ്ട് വല വല ബോയിൽ ബാലൻസ് ഉണ്ടാ.
വല വീശിക്കോട്ടാ, വളച്ചിട്ടോ വളച്ചിട്ട് പുറത്തോട്ട് ഞെട്ടണം വിടണം. നീ കടത്തോട്ടൊന്ന് വളച്ചോടാ, നുറുക്കുവാ വളച്ചോടാ. അണ്ണാ ഒരു ചാലാകത്തോട്ടോടാ. അപ്പേ പിടിക്കടാ, അപ്പുറത്തെ വലയെ കൊണ്ടു.
ഉം, ഉം.
വല പോലെ ഇതിനെ കാശ് പുള്ളി പറഞ്ഞു മേടിച്ചേ.
മൊത്തം മൊത്തം മീൻ കഴിക്കല്ലേ.
വലയിനെ വരെ പുത്തൻ വലയാണ്. വല പോലെ ആ പങ്കായിരിക്കണ വല ഞാൻ പൊളിച്ചളയാ.
ഓ, ബീച്ചടെ ചാടി,
ഇങ്ങനെ ചരിച്ചാൽ അടിക്കണം, ഇങ്ങനെ വെച്ചടിക്കണം. പത്ത് പൊളിഞ്ഞു
ബീച്ചടെ ചാടി
വലക്കാരൻ പറഞ്ഞു വീശാൻ സ്ഥലം കിട്ടില്ല. വല ഊഹ് ഇടിച്ച ഒരു മീൻ പിടിച്ചാ, ഏ ഏ മീൻ പിടിച്ചാ, ഒരു മീൻ പിടിച്ച് നോക്കിയാ.
പല ആ തടീന. ഉം, ഉം, ഉം.
ഏടാ ഏടാ ഇടിക്കും ഇടിക്കും വലയിലിടിക്കും. നോക്കിക്കോട്ടാ, ഒന്നുമില്ല, നോക്കിക്കോട്ടെ. അവിടെ ചെന്നേ വലമ ചെന്ന് ഇടിച്ചിട്ട് അവിടെ നിന്ന് പോയി വലമ ചെന്ന് ഇടിക്കാണ്ട് കടാ വന്ന് ഒരു പൊട്ട ആമേടാ ആമേടാ.
മീൻ പണി തുടങ്ങിയിട്ട് അവിടെയൊക്കെ ഇവിടെയൊക്കെ ദേ ചാടി കുത്തുന്നുണ്ട്, വലയുടെ പൊന്തൊക്കെ പിടിച്ച് താത്തുന്നുണ്ട്. ദേ ആ സൈഡിലൊക്കെ നല്ല കണ്ടാ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, കണ്ടില്ലേ. ഇനി ഇവർക്ക് രക്ഷയില്ല. എന്നാലും കുറേ പേര് നോക്കിയാൽ ചാടി പുറത്ത് കൊണ്ടിട്ട് അതേ വേണ്ട, അതേ അവിടെ ചാടണ് ഇവിടെ ചാടണ ചില വലിയ വലിയ മീനൊക്കെ വല പൊളിച്ച് പോവാണ്. കണ്ടില്ലേ, ശ്രദ്ധിച്ച് നോക്കിയാണ് ചാടി നോക്കിയാൽ അപ്പുറം കിടക്കുന്നുണ്ട് ഇപ്പുറം കിടക്കുന്നുണ്ട്, നല്ല ചാട്ടമാണ് വലക്കകത്ത് കിടന്നിട്ട്.
നമ്മുടെ വല
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരന്മാർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് കാഴ്ചകളൊക്കെ നിങ്ങൾ കാട്ടാൻ വേണ്ടി ഇഷ്ടമാതിരി വീഡിയോ ആണ് ഇവിടുത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത് കേട്ടോ.
നെഞ്ചത്തൊന്നടിക്കൂട്ടാ, നെഞ്ചത്തേക്ക് വരും.
ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വല ഒന്ന് വീശി നോക്കാം.
അവരോട് പറഞ്ഞിട്ടേ
എന്നിട്ട് അകത്തിക്കണ മീനെ ഒന്ന് നോക്കാമല്ലോ. അങ്ങനെ കരക്ക് വന്നിട്ട് നമ്മൾ വലയെടുത്തൊരു വീശലുണ്ട് കേട്ടോ.
നെഞ്ച് നോക്കിക്കോട്ടാ,
ആ വീശൽ ആണ് കാണേണ്ടത്. ഓക്കെ,
ആടാ അനക്കി കൊടുക്കും ബീച്ചിലെടുക്കും.
ആളെ കൊല്ലണ മീനുണ്ട്, ഭയങ്കര മീനുണ്ട്.
ആ നോക്കണോട്ടാ.
കണ്ടില്ലേ? എല്ലാം കിട്ടി.
പിന്നല്ല.
ചാടി വീണ ഞാൻ ആടിയാവും. ആ സൈസ് വലിയ മീനാണ് ഇവിടെ.
നമ്മളെ എന്താണ് കാണിക്കുന്നത് കാണിക്കുന്നത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
നോക്കിയേ, കാട് നോക്കിയാ വല ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
അവരോട് പറയാം ഡിസ്കോല ഉണ്ട്, പുത്തമ്പല ഉണ്ട്, കാശ് ആള് വിളിച്ചാൽ കിട്ടില്ല.
നമ്മളെ വല കൊണ്ട് നീട്ടിയിട്ട് വലയിൽ നോക്കിയാണ്ടാ, നോക്കിയേ, ഇതുണ്ടാ നോക്കിയേ, ഒന്തൊക്കെ പിടിച്ച് താത്തിരി കാണുന്നുണ്ടാ.
ആള് വിളിച്ചാൽ അത്ര നിന്ന് പോലില്ലല്ലോ. കാണിക്കും നല്ല മുതൽ
ഒരു അടിപൊളി വീഡിയോ ഉണ്ടല്ലേ നമ്മളെ ബോയായിട്ട് വന്നിട്ട്. നോക്കിയേ നോക്കിയേ, നരണ്ട ഏ ഇപ്പൊ നമ്മളതേ എന്നിട്ടാ നീ വലയിട്ട് പൊളിക്കുമെന്നറിയില്ല, വീശി നോക്കാം.
ഏ അഞ്ച് നോക്കണോട്ടാ, അഞ്ച് നോക്കോ.
നല്ല തെളിഞ്ഞ വലയാണ്, നല്ല ടാങ്കീസിൻ്റെ. എന്നുവെച്ചാൽ ഇതിനകത്ത് മീൻ പൊളിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മളെ ചേട്ടനെ മേടിച്ചിട്ട് വന്നിട്ടാ.
കിട്ടുമ്പോ ശരിയാവും.
ചോറ്
അപ്പോൾ ആ
ചാടാൻ
മീൻ കരയാനുണ്ടാ?
വലയിട്ടതൊന്ന് വീശി നോക്കാം, മീനിൻ്റെ വലിപ്പം അറിയാനാണ് കേട്ടോ. അപ്പം അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ പൊളിക്കൂല. നല്ല വണ്ണമുള്ള ടാങ്കീസിൻ്റെ ഇട്ട് കെട്ടിണ്ടാക്കിയ വലയാണ്. അങ്ങനെ ചെന്നിട്ട് മീനിൻ്റെ നൊര കാണാൻ വെച്ചാൽ മീൻ അടുക്കി കുത്തണ നൊര കാണുമ്പോൾ നൊര കണ്ടിട്ടാണ് വീശണത്. നമ്മളെ പൊന്തു വഞ്ചി കൊണ്ടുവന്നാൽ ഭയങ്കര ഉപകാരമായിരുന്നു. അങ്ങനെ വല വീശി, വല പക്ഷേ വല അങ്ങോട്ട് വിരിഞ്ഞില്ല. എന്നാലും മീനുണ്ടാവും, അത്രയ്ക്ക് മീനാണ് അതിൻ്റെ അകത്തുള്ളത്. നമുക്ക് വല വീശിട്ടിടുന്നുണ്ട്. വല വീശി പയ്യനെ പറയില്ലേ, റോപ്പിന് പിടിക്കുമ്പോൾ അറിയാൻ പറ്റും, കഞ്ഞാൻ റോപ്പിന് പിടിക്കുമ്പോൾ അറിയാൻ അറിയാം മീനുണ്ടെന്ന്. അങ്ങനെ വലിച്ചപ്പോൾ തന്നെ നോക്കിയാൽ വല പിടിച്ച് നല്ല വലിയുണ്ട്. അതേ ഫോൺ അത്യാവശ്യം സൂം ചെയ്ത് കാട്ടുന്നുണ്ട് എൻ്റെ ഫോണിൽ. സൂം ചെയ്തപ്പോൾ കണ്ട മീൻ കിടന്ന് ചാടണ ചാട്ടം കണ്ടാ കണ്ടാ ഇതൊക്കെ ഒറ്റ വലക്കാണ്ടാ കാണുന്നത്. അപ്പോൾ എനിക്കറിയാലോ ഈ കുളത്തിലെ മീനിൻ്റെ ഇത്.
അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
പിന്നെ വീഡിയോ രണ്ട് എപ്പിസോഡായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇത് കുറേ ലെങ്ത്തായിട്ടുണ്ട് ഈ വീഡിയോ കാര്യം. അപ്പോൾ ഈ വലയിട്ടിട്ട് വെച്ച കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് രണ്ടാമത്തെ എപ്പിസോഡിൽ ചെയ്യാ കാണാം കേട്ടോ. അപ്പോൾ ആ രണ്ടാമത്തെ എപ്പിസോഡ് നിങ്ങൾ കാണണം. അങ്ങനെ ആ വീശ മീനും കൊണ്ട് നേരെ കരയൊക്കെ വരുന്ന കാഴ്ചനെ കാണാൻ. ഇതൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് വെച്ചാൽ റോഹ്, കട്ള, വാള, പിന്നെ കരിമീൻ, ഒരുപാട് സൈസ് മീൻ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഒറ്റ വലക്കാണ്ടാ, ഒറ്റ വലക്ക്.
നമുക്ക് കടലിലൊക്കെ ഇതേമാതിരി ഈ വർഷത്തൊക്കെ സീസൺ പണി വരും. അതേ ഇതേമാതിരി ഉണ്ടാവും. ഒരു വല വീശി കഴിഞ്ഞാൽ കൂട്ടമായിട്ട് നമ്മളെ വലയിൽ മീൻ കയറാറുണ്ട്. അതേമാതിരത്തെ ഒരു കാഴ്ച കണ്ടില്ലേ, ഒറ്റ വലക്കാണ് കിട്ടിയത്.
അതൊക്കെ നമുക്ക് ചെയ്യാം.
ആ ഡ്രം എടുക്കട്ടെ,
എടാ ആർഡർ
ഇനി ഇനി തിരിച്ചിടും. ഏ അങ്ങനെ ഒറ്റ വല കിട്ടിയാണ്.
മഴയില്ല.
ഈ ഇന്നലെ വന്ന് വീശിയിട്ട് നമ്മളെ വല മൊത്തം പൊളിച്ചു പോകാൻ. അങ്ങനെ നോക്കിയേ, ഈ കാണുന്ന മീനൊക്കെ വല വീശി കിട്ടിയാണ്ട സൈസാണ്. ഇതിപ്പോൾ വലുത് അടിയിലുണ്ട്.
ഒരു ഫോട്ടോ ആ ഒരു ഫോട്ടോ.
സത്യം ഫോട്ടോ എടുത്ത്.
അങ്ങനെ വിടരുതേ, ആ ഒരൊറ്റ വല വീശിയിട്ട് നമ്മളെ നമ്മളെ വല നീട്ടിയ വല ഉണ്ടല്ലോ, നീട്ടിയ വല പിടിക്കാൻ പോകണ്ട.
അങ്ങനെ വല പിടിക്കാൻ പോണ നമ്മളെ ഈ ചങ്ങാടത്തിലുണ്ട.
അതിൻ്റെ പൊന്തൊക്കെ താന്ന് പോയിട്ടുണ്ട് ചില സൈഡിൽ. അപ്പം നല്ല രീതിക്ക് ആ വലയിൽ മീൻ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചെയ്യാട്ടാ. അങ്ങനെ ദേ ഈ ചങ്ങാടത്തിലാണ് പോകുന്നത്. ബോയിൽ പോയാൽ ശരിയാവില്ല. അങ്ങനെ ദേ നമ്മ ഷീറ്റ് ഒക്കെ ഇട്ടിട്ട് വല പിടിക്കുന്ന കാഴ്ചയാണ്.
പണി പറിച്ചത്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട കൂട്ടന്മാർ ലൈക്ക് ചെയ്യാനും മറക്കരുത്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതാ. ഓക്കെ, അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.